കേരളത്തിൽ കൊലവിളിയുമായി അഴിഞ്ഞാടുന്ന ഗുണ്ടകളെ ഇനി മുതൽ അവരുടെ ലൊക്കേഷൻ ജിയോ ടാഗ് ചെയ്ത് പൂട്ടും. DGP Sheikh Darvesh Sahib ജില്ലാ പോലീസ് മേധാവിമാർക്ക് നൽകിയ നിർദ്ദേശപ്രകാരമാണ് ഗുണ്ടാവേട്ട ഇനി ഡിജിറ്റലാക്കി മാറ്റുന്നത്. ഗുണ്ടകളുടെ ലൊക്കേഷൻ, പ്രവർത്തന കേന്ദ്രങ്ങൾ, ഒളിസ്ഥലങ്ങൾ എന്നിവ ഡിജിറ്റൽ മാപ്പിൽ അടയാളപ്പെടുത്തും. കൃത്യമായ ഇടവേളകളിൽ ജിയോ ടാഗ് ചെയ്ത ലൊക്കേഷനുകളിൽ പോലീസ് എത്തി ഈ ഗുണ്ടകളെ നിരീക്ഷിക്കുകയും ചെയ്യും. അപ്പോൾ അവർ ആ സ്ഥലത്തില്ലെങ്കിൽ അവരെ കണ്ടെത്തി കസ്റ്റഡിയിലെടുക്കും. തുടരെ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടാൽ കരുതൽ തടങ്കലിൽ വെക്കുകയോ അല്ലെങ്കിൽ നാട് കടത്തുകയോ ചെയ്യും. ഗുണ്ടാ വിളയാട്ടം വർദ്ധിക്കുകയും 1.5 വർഷത്തിനിടെ 438 കൊലപാതകങ്ങളും 1358 വധശ്രമങ്ങളും ഉണ്ടാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഈ കാര്യം ഇപ്പോൾ നടപ്പിലാക്കുന്നത്. കോളനികൾ, ബസ് റെയിൽവേ സ്റ്റേഷനുകൾ, തിയേറ്ററുകൾ, ബാർ ഹോട്ടലുകൾ, ഗ്രൗണ്ടുകൾ തുടങ്ങിയവയുമായി ബന്ധപ്പെടുത്തി ഗുണ്ടകളുടെ താമസ സ്ഥലങ്ങൾ ജിയോ ടാഗ് ചെയ്യും. പോലീസ് ഉദ്യോഗസ്ഥർക്കും കൺട്രോൾ റൂമിലും പട്രോളിംഗ് വാഹനങ്ങളിലും ഈ ലൊക്കേഷൻ ലഭ്യമാക്കും. ഏത് ഭാഗത്ത് പ്രശ്നങ്ങളുണ്ടായാലും ആ പ്രദേശത്തെ ഗുണ്ടകളെ പോലീസിന്റെ വരുതിയിലാക്കാൻ ഇതുവഴി സാധിക്കും. പുതിയതായി രംഗത്തെത്തുന്ന ഗുണ്ടകളെ കണ്ടെത്തി സ്റ്റേഷനുകളിലെ ലിസ്റ്റ് പുതുക്കും. ഡിജിറ്റൽ നിരീക്ഷണത്തിലായാൽ ഗുണ്ടകൾ ഒതുങ്ങുമെന്നാണ് പോലീസ് കണക്കുകൂട്ടുന്നത്. കൊച്ചിയിൽ ഈ സംഭവം നേരത്തെ പരീക്ഷിച്ചതുമാണ്. കൊച്ചിയിൽ 1275 ലൊക്കേഷനുകൾ ജിയോ ടാഗ് ചെയ്ത് ഗുണ്ടകളെ സ്ഥിരമായി നിരീക്ഷിച്ചതിലൂടെ കുറ്റകൃത്യങ്ങൾ കുറക്കാനുമായിരുന്നു. 800-ലേറെ ഗുണ്ടകളുടെ വിവരങ്ങൾ ഡിജിറ്റലാക്കി മാറ്റിയിരുന്നു. ഓപ്പറേഷൻ കാവൽ എന്ന ഗുണ്ടാവേട്ടയും സ്റ്റേഷൻ ജില്ലാതലങ്ങളിൽ പ്രഖ്യാപിച്ച പ്രത്യേക ദൗത്യവും പരാജയപ്പെട്ടത് പോലീസുകാരുടെ നിസ്സഹകരണം കൊണ്ട് മാത്രമാണ്. ഉദ്യോഗസ്ഥർ വിവരങ്ങൾ ചോർത്തുന്നതും ഈ ദൗത്യം പരാജയപ്പെടാൻ കാരണമായി മാറി. ജിയോ ടാഗിങ്ങിന് ഈ പരിമിതിയെ അതിജീവിക്കാനാവുമെന്നാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. ഗുണ്ടകളുടെ വീടുള്ള സ്ഥലത്തിൻ്റെ അക്ഷാംശം രേഖാംശം സഹിതമുള്ള ഭൂമിശാസ്ത്ര ലൊക്കേഷൻ ഉപഗ്രഹ സംവിധാനത്തോടെ ഉൾപ്പെടുത്തും. കമ്പ്യൂട്ടറിലോ ഫോണിലോ ഈ വിവരങ്ങൾ പരിശോധിക്കാവുന്നതാണ്. ഇപ്പോൾ 8745 ഗുണ്ടകൾ കേരളത്തിലുണ്ടെന്നാണ് കണക്കുകൾ. അതിൽ 2815 ഗുണ്ടകൾ സദാ സജീവമായി രംഗത്ത് തുടരുന്നുണ്ട്. 1400 ഗുണ്ടകളുള്ള കോട്ടയം ജില്ലയാണ് ഇതിൽ ഒന്നാമത് നിൽക്കുന്നത്. കൃത്യമായ ഇടവേളകളിൽ ഗുണ്ടകളെ ലൊക്കേഷനുകളിലെത്തി പോലീസ് നിരീക്ഷിക്കും. ആക്റ്റീവ് ആയ ഗുണ്ടകളെ ആഴ്ചയിൽ ഒരിക്കൽ നിർബന്ധമായും ഉദ്യോഗസ്ഥർ കണ്ടിരിക്കണം. വലിയ പ്രശ്നക്കാരല്ലാത്ത ഗുണ്ടകളെ രണ്ടാഴ്ചയിൽ ഒരിക്കലും വിരമിച്ച റിട്ടയേർഡ് ഗുണ്ടകളെ മാസത്തിൽ ഒരിക്കലും വീട്ടിലെത്തി കാണണം. തങ്ങൾ എല്ലായ്പ്പോഴും നിരീക്ഷണത്തിലാണെന്ന ബോധ്യം ഉണ്ടാകുന്നതോടെ ഇവർ കുറ്റകൃത്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുമെന്നാണ് അനുഭവമെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ പറയുന്നു. ഏതെങ്കിലും ഒരു ഗുണ്ട തൻ്റെ വീട്ടിൽ നിന്നും വിട്ടുനിൽക്കുന്നതായി പെട്രോളിംഗ് സംഘങ്ങൾക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ മൊബൈൽ ലൊക്കേഷൻ ഉൾപ്പെടെ പിന്തുടർന്ന് അവരെ കണ്ടെത്താനുമുള്ള നിർദ്ദേശമുണ്ട്. സ്ഥലം മാറി എത്തുന്ന സ്ഥലപരിചയമില്ലാത്ത ഉദ്യോഗസ്ഥർക്ക് പോലും ഈ സംവിധാനം ഉപയോഗിച്ച് കുറ്റവാളികളുടെ പ്രവർത്തന മേഖലകൾ വളരെ എളുപ്പം കണ്ടെത്താനാവുമെന്ന ഒരു മെച്ചവുമുണ്ട് ഇതിന്.